എത്തി എത്തി എന്നിട്ട് വിശക്കുകയും ചെയ്യുന്നു. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇനപാട് തിന്നണ്ട ചോറാ. 1.5 മണിക്കൂർ ലേറ്റ് ആയല്ലേ ഇന്ന്?
അസ്സലാമു അലൈക്കും.
എന്ത് ലേറ്റ് ആയേ?
ഇല്ല, കുറച്ച് നേരം വൈകി.
കഴിച്ചോ അല്ലേ? ഇതെല്ലാം കഴിച്ചൂടാ.
ഇതെന്താ അവിടെ ഇരിക്കുന്നത്?
ചെറുങ്ങനെ തുടങ്ങിക്കോ.
വെള്ളം തരും, വെള്ളം തരും.
ഓരോ വെള്ളം. അറു പിശിക്കെ പിശിക്കെന്നല്ല പറയാ ശരിക്ക് അല്ലേ? ആ ഒരു ക്യാരക്ടർ നോക്കരുത്. എല്ലാ അബൂക്ക കൊണ്ടുപോയിട്ട് കാണിക്കുന്ന നിങ്ങള് എത്ര ദിവസമായി കിടന്ന് കൊരക്ക് നിങ്ങളിങ്ങനെ കിടക്ക്. നിങ്ങൾ ഉറങ്ങാത്ത മാത്രല്ല, ഇവിടെ നമ്മൾ ആരും ഉറങ്ങുന്നില്ല. അത് പോട്ടെ, ഉറക്കിന്റെ അല്ല പ്രശ്നം, നിങ്ങൾ ആരോഗ്യം എന്തെങ്കിലും ആയിപ്പോവും. എത്ര മാസമായി കൊരയിങ്ങനെ തുടരുന്നു?
അല്ല നസീറെ, ആസ്പത്രി പോണമെന്നുണ്ട്, പക്ഷെ വെറുതെ ആടിച്ചിട്ട് ആ പൈസ എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും കുറച്ച് പിന്നെ ഉപകാരത്തിന് എത്തും. ഏതായാലും നാട്ടിൽ പോയല്ലേ ഇത്. ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട്, 2-3 ദിവസമായിട്ട്.
കൂടുതലല്ല, 5-8 മാസമായിട്ട് കൊരന്യാന്ന് കൂടുതൽ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പിന്നെ ആ പൈസ നാട്ടിലാക്കുന്ന പറയുന്നേ, നിങ്ങൾ പിന്നെയും പറയുന്ന അത് നാട്ടിലെത്തിയ കൊണാകുന്നാണ്. നമ്മൾ ആരോഗ്യം ഇല്ലാണ്ട് എന്ത് പൈസ ഉണ്ടാക്കിയിട്ട് എന്നാണ് അബുക്ക വേണ്ടത്? കാണുന്ന ഞമ്മക്കൊരു വിഷമില്ലേ? കൊരക്ക് നിങ്ങൾക്കില്ല. അത് ആരിസിനോട് ചോദിക്ക്, ആരിസിനോട് ചോദിക്ക്.
ഞാൻ നാട്ടിൽ പോകുന്നുണ്ടല്ലോ, നാട്ടിൽ പോയിട്ട് കാണിക്കുന്നു. ഞാൻ
നാട്ടിൽ പോയിട്ട് പറഞ്ഞാൽ ആരിസ് എത്ര ഇവർ തുടങ്ങിയിട്ട്? 5 ഒരു കൊല്ലം അടുപ്പിച്ച ഇത് കൊര കൂടുന്നുണ്ട് ദിവസം കഴിഞ്ഞ. ഡേഞ്ചർ കൊരയത്, ഡേഞ്ചർ കൊരയാന്ന്. ഞമ്മക്കെന്താ, ഞമ്മക്ക് നമ്മളെപ്പറ്റി ജീവിക്കുന്നല്ലേ. എത്ര വർഷ ഇവര് എന്നെന്താക്ക ഒരു ചെക്കപ്പ് നടത്തിയിട്ട് എന്താന്നുള്ളത് തിരിച്ചറിയാം. ഇനി 100-ഓ 200-ഓ ദിനാർ നമ്മൾ അധ്വാനിക്കുന്ന എന്തിനാ? നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ.
എന്നോട് പറയായിട്ടാണ് ഞാൻ മറ്റന്നാൾ പോയത്. ഞായറാഴ്ച എൻ്റെ കമ്പനീൻ്റെ പൈസ കിട്ടും, സെറ്റിൽമെൻ്റെല്ലാം ആവും. സെറ്റിൽമെൻറ്റിലായിട്ട് അതുകൂടി മാറ്റി നാട്ടിൽ പോകും. നീയല്ലേ പറയുന്നു ഞാൻ കുറേ പിശുക്കിൽ ജീവിച്ചു. ഞാൻ എൻ്റെ ആവശ്യത്തിന് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. കണ്ണൂർ ഏകദേശം ഞാനിങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡ് എനിക്കറിയില്ലേ, ഞാൻ അറിയില്ല എൻ്റെ സ്ഥലമല്ലോ, അവിടെ വാങ്ങിയ ബിൽഡിങ്. ഞാനിങ്ങനെ നാട്ടിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കും. ഞാൻ പിശുക്കിലുണ്ടാക്കിയത് അതല്ലോ, പിശുക്കിലുണ്ടാക്കിയത് അതല്ലോ. ഞാൻ പുരയും ആക്കി, മക്കൾക്ക് പുരയാക്കി, മക്കളെ കല്യാണം കഴിച്ചു വിട്ട്.
മക്കള് മൂന്ന് പെൺമക്കളാ എനിക്ക്. മൂന്ന് പെൺമക്കളെ കല്യാണം കഴിച്ചു വിട്ട് നല്ല നിലക്ക് പോയിന്. ഞാൻ ആരോട് കടപ്പെട്ടിട്ടില്ല, കടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നാട്ടിൽ എൻ്റെ വീട്ടിൽ പോയി ഇരുന്നിട്ട് സൂയിക്കണം. പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 35 കൊല്ലം ആയി നസീറെ.
അതെ.
35 കൊല്ലവും ഞാൻ ജീവിച്ചത് ഇങ്ങനെ തന്നെയാണ്. ബിസ്ക്കറ്റ്, കുബൂസും പരിപ്പും അങ്ങനെ ആവശ്യത്തിന് കൂടുതൽ ചെലവില്ലാണ്ട് അങ്ങനെയെല്ലാം ഞാൻ ജീവിച്ചു. ഇപ്പം എനിക്കെന്താ, മൂന്ന് മക്കളെല്ലാം കെട്ടിച്ച് വിട്ട് നാട്ടിൽ നല്ലൊരു വീടുണ്ടാക്കി. ഇനി എനിക്ക് ജീവിക്കാം. ഞാനിപ്പോൾ ഞായറാഴ്ച പോയെന്ന് സെറ്റിൽമെൻ്റ് എല്ലാം കിട്ടും എൻ്റെ. ഞാൻ ടിക്കറ്റെല്ലാം എടുത്ത് റെഡിയാക്കിയില്ലേ. ഇനി ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് സൂചിച്ചിട്ട്, അതായത് ഇനി ഞാൻ ജീവിച്ച് കാണിക്കും. നീയെല്ലാം പറഞ്ഞ പോലെ അതേ പ്രകാരം ഞാൻ ജീവിച്ച് കാണിക്കും.
നമ്മളും അത് കാണാൻ തന്നെ അബൂക്ക പറയുന്നേ. അല്ലെങ്കിൽ ഞമ്മക്ക് എന്തോ ഉണ്ടാ പ്രശ്നം? ആഴ്ച ഞമ്മക്ക് എന്താ, ഞമ്മക്ക് എന്താ വേണ്ടത്? നമ്മൾ ഈ പ്രവാസ ജീവിതത്തിൽ പൈസ ഉണ്ടാക്കുന്ന, അധ്വാനിക്കുന്ന, മക്കളും ഇല്ല കുടുംബവും ഇല്ല, എന്നിട്ട് അവസാനം 60-ാമത്തെ 70-ാമത്തെ വയസ്സിൽ ജീവിച്ചാ മതിയാ? നിങ്ങളെ സമയം എന്താ ഇങ്ങനെ കടന്നു പോയെന്ന്. അപ്പൊ ഇൻഷാല്ല നല്ല തീരുമാനം. മറ്റന്നാളെ ഞായറാഴ്ച ടിക്കറ്റ് ഉറപ്പിച്ചല്ലേ?
ആ, ഉറപ്പിച്ച്.
അപ്പൊ നല്ല തീരുമാനമാണ് അത് ഇൻഷാല്ല. ഇനി കൊണ്ടുപോകാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരേ കൂടിക്ക് പഴയ പോലെ അല്ല, ആരോഗ്യം മാറ്റമുണ്ട്. അപ്പൊ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇൻഷാല്ല എന്ത് ചെയ്യണോ, പോയ ഉടനെ നിങ്ങൾ കാണിക്കണം, ഹോസ്പിറ്റലിൽ പോണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
കേട്ടാ? അപ്പൊ എല്ലാരും വിളിച്ച് അറിയിച്ചിനാ പോന്നത്? എല്ലാരോടും പറഞ്ഞിനാ?
അയാ പറഞ്ഞില്ലേ, മൂന്ന് പുതിയാപ്പിളോട് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലെല്ലാം പറഞ്ഞിട്ടില്ലേ? എല്ലാരോടും പറഞ്ഞിനാ നാട്ടിൽ?
ആ, പുതിയാപ്പിളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു പേര് നാട്ടിലുണ്ട്, ഇപ്പൊ അവരെല്ലാവരും നാട്ടിലുണ്ട്. നാട്ടിൽ പോയിട്ട് ആദ്യം ഡോക്ടറെ അടുത്ത് പോകും. ഈ കൊര എന്താന്ന് അറിയില്ല, ഇപ്പൊ ഒരാഴ്ച കൂടുതലാ, അറിയുന്നില്ല എന്താ സംഭവം അറിയില്ല. കാണിച്ചിട്ട് ചെക്കപ്പ് നടത്തിയിട്ട് ആ മരുന്നെല്ലാം കറക്റ്റ് കുടിക്കും. മൂന്നാല് ദിവസം റെസ്റ്റ് എടുക്കും. എന്നിട്ടേ പുറത്തെല്ലാം ഇറങ്ങും ഇൻഷാ അല്ലാ. ദ്വാരക്കോ നിങ്ങളൊക്കെ ദ്വാരക്ക്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അബൂക്ക, ഞമ്മക്ക് ഇപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാ, മെട്രോയിൽ പോവാ, മെട്രോയിലോ ഷിഫയിലോ പോയിട്ടൊന്ന് കാണിക്കാം.
വേണ്ട.
കാരണം അന്ന് കൂടിക്ക് കഴിയുന്നില്ല നിങ്ങക്ക്.
ശരിയോ, ഇപ്പൊ ശരിയാ. ചൂടുവെള്ളം കുടിക്കണം. ചൂടുവെള്ളം.
അന്ന് നിങ്ങൾ ചൂടുവെള്ളം കുടിക്കും. നിങ്ങൾ തന്നെ എടുത്തോ, ഞാൻ എടുക്കണ? കാരണം ഇതിപ്പോ കാണിക്കാനൊന്നും പോകില്ല, മറ്റന്നാൾ നാട്ടിൽ പോകുന്നോണ്ട് കാണിക്കാൻ പോകാൻ സാധ്യതയില്ല. പക്ഷെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇക്കൊര നീ ശ്രദ്ധിച്ചിനാ, ദിവസം കഴിയുന്നേനൊരു വ്യക്തി എനക്കെന്നെ പേടിയാകുന്നു.
അത് വല്ലാത്ത പറയാം.
എന്തെന്നാ നന്നാ ഒരു വയസ്സുള്ള ആളല്ലേ, 38-40 കൊല്ലായി പോലും. ഞാൻ വന്നേരെ കുബൂസും പരിപ്പ് തന്നെ തിന്നു, വേറൊന്നുമില്ല. എന്ന് എപ്പം പറയുമ്പം പറയും നാട്ടിലേക്കണം നാട്ടിലേക്കണം നാട്ടിലുണ്ടാക്കിനെ. കണ്ണൂര് ബസ് സ്റ്റാൻഡിന്റെ ബേക്കിൽ സാധനമുണ്ട്, വാരം ടൗണിലുണ്ട് ഒരു വലിയ ബിൽഡിങ്, പിന്നെ ക്വാർട്ടേഴ്സ് ഉണ്ട്. നാട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കാനുള്ള വകുപ്പുണ്ടാക്കിന്, പൈസ ഉണ്ട്. ഇനിയിപ്പോ ശരീരം നോക്കിയില്ല, ഇനി ജീവിക്കുന്ന പറയുന്നു. അടിപൊളിയായിട്ട് തന്നെ ജീവിച്ച് കാണിക്കുന്നു. ചൂടുവെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്. പഠിച്ചോ ആരോഗ്യത്തെ കൊടുക്കട്ടെ നമ്മളൊപ്പം അല്ലേ? അങ്ങനെ ജീവിക്കുന്നല്ലേ നമ്മ കണ്ടറിയാ. അള്ളാഹു പക്ഷെ ആയുസിനെ കൊടുക്കട്ടെ, സന്തോഷത്തിൽ ജീവിക്കട്ടെ. പോയിട്ട് നല്ല തീരുമാനം എടുത്തേ. 10-50 ലക്ഷം ഉറുപ്പ്യ കിട്ടും ഇപ്പൊ പിരിയുമ്പോ.
സെറ്റിൽമെന്റ്.
38 കൊല്ലോ സെറ്റിൽമെന്റും സർവീസും എല്ലാം കൂടിയിട്ട് എങ്ങനെ 50 ലക്ഷം ഉറുപ്പ്യന് മേലെ ഉണ്ടാവും. അതൊന്നും പറഞ്ഞിട്ടില്ല, പറയും ചെയ്യൂല, പൈസ ഒന്നും മുണ്ടൂല, അർത്ഥ കൈക്ക് ഉപ്പ് വെക്കൂല, അങ്ങനത്തെ ഒരു ആളാണ്. പക്ഷെ എന്നാലും സ്നേഹമെല്ലാം ഒക്കെ, എല്ലാം വർത്താനം പെരുമാ എല്ലാം ഒക്കെയാണ്. എന്നെ ഭയങ്കര കാര്യമാണ്. പറഞ്ഞിട്ടെന്നാ വേണ്ടേ, കാണിക്കാൻ പോണെന്ന് എപ്പം പറഞ്ഞു. ഷിഫി പോയിട്ട് കാണിച്ചിട്ട് വരാന്ന്. വേണ്ട, ചൂടുവെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്.
ഏതായാലും നാട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ
നാട്ടിൽ പോയി 2 ദിവസമല്ലേ ഉള്ളൂ, 2 ദിവസമല്ലേ ഉള്ളൂ. നമുക്ക് നോക്കാം, കണ്ടറിയാം എന്താവുന്ന് കണ്ടറിയാം അല്ലേ? കൊടുത്തു അബുക്ക. അബൂക്ക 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 ഏയ് അബൂക്ക അബൂക്ക ആഴ്ച പിടിക്കാൻ അബൂക്ക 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 ആഴ്ച ആഴ്ച അബൂക്ക പോയടോ, അബൂക്ക പോയടോ. ആഴ്ച
എന്താ പറ്റി?
ആഴ്ച അബൂക്ക അബൂക്ക. ഈ അബൂക്കാന്റെ ഈ കഥ നിങ്ങളെ മനസ്സിൽ തട്ടും. നിങ്ങൾ ഇപ്പോഴത്തെ ജനറേഷൻ ചിന്തിക്കും ഇങ്ങനെയുള്ള ആൾ ഇപ്പൊ ഉണ്ടോന്ന്. പക്ഷെ നമ്മളെ ഇടയിൽ ആയിരക്കണക്കിന് അബൂക്കന്മാർ നമ്മളിന്ന് മരിച്ചു പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഇനി അങ്ങനെയുള്ള അബൂക്കന്മാർ ജീവിക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതമാണ് വലുത്. നമ്മൾ രാവിലെ പോയിട്ട് 100 റുപ്യ ആയാലും 100 ദിനാറായാലും 500 ദിനാറായാലും ഉണ്ടാക്കുന്ന എന്തിനാ? നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല പാർപ്പിടം, നമ്മൾ സുഖമായിട്ട് ജീവിക്കുക. അതോടൊപ്പം മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, കുടുംബത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, വീടുണ്ടാക്കുക, സ്ഥലം ഉണ്ടാക്കുക, പ്രോപ്പർട്ടി ഉണ്ടാക്കുക. ഇപ്പൊ അബൂക്ക മരിച്ച്, അബൂക്ക ഉണ്ടാക്കി വെച്ച സാമ്പത്തികം മുഴുവനും അബൂക്കാക്ക് 10 ഉറുപ്പില്ല. 6 അടി മണ്ണിലാണ് അബൂക്ക പോകുന്നത്. ഒന്നും കൊണ്ടുപോകില്ല, 3 കണ്ടം തുണിയല്ലാതെ. അപ്പൊ ഒന്നും അനുഭവിക്കാൻ അബൂക്ക പറ്റിയില്ല അല്ലെ?
അവർക്ക് ഒന്നും അനുഭവിക്കുന്നില്ല. അവർക്ക് തിന്നത് കുടിച്ചതെല്ലാം.
40 വർഷം പ്രവാസ ജീവിതം അനുഭവിച്ചിട്ട് അവസാനം പോയിട്ട് സുഖിക്കാന്ന് ആഗ്രഹിച്ച് എല്ലാവരോടും പറഞ്ഞിട്ടാണ് സുഖജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ എത്തിപ്പെട്ടത് അസ്രായിലാണ്, മരണപ്പെട്ടു. അപ്പൊ അതിനു മുമ്പേ നമ്മളെ ജീവിതം എന്താക്കുക? ആസ്വദിച്ച് അടിച്ചു പൊളിക്കണം, വൈബാക്കണം എന്നൊന്നും പറയൂല, പക്ഷെ ജീവിക്കണം. അതൊന്ന് ചൂണ്ടിക്കാണിക്കാനാണ് നമ്മൾ ഈ ഒരു സ്ക്രിപ്റ്റുമായിട്ട് നിങ്ങളിലേക്ക് വന്നത്. എല്ലാവരോടും അല്ലെ?
അതെ.
എല്ലാവരും, നമ്മളെല്ലാവരും പ്രവാസികളാണ്. നമ്മളെല്ലാം ഈ കാലയളവിലൂടെ കടന്നു പോവുകയാണ്. എല്ലാവരും ജീവിക്കുക, അടിപൊളിയായിട്ട് ഒരു തംസപ്പ് കൊടുത്തേ. അസ്സലാമു അലൈക്കും. എല്ലാവരോടും സ്നേഹം മാത്രം.